ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ പൈനാപ്പിളും കൊണ്ടൊരു വൈൻ ഉണ്ടാക്കാൻ പോവാണ്.
ആ പൈനാപ്പിൾ അങ്ങനെ കളത്താം.
ഓക്കെ, ഇതാ പൈനാപ്പിളൊക്കെ റെഡിയാക്കി വെച്ചു. ഇതുണ്ടോ, ഒരു പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ഒരു പൈനാപ്പിളായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെത്തി ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. ഓക്കെ, ഇതിൻ്റെ അധികം തൊലി ചെത്താൻ പാടില്ല അത്ര കേട്ടോ.
മുള്ളു
വല്ലടാ മുള്ള് മാത്രം ജസ്റ്റ് ഒന്ന് ചെത്തി കൊടുക്കാനേ പാടുള്ളൂ. കണ്ടോ, അപ്പോൾ അതൊന്ന് ആ മുള്ള് മാത്രം ഒന്ന് ചെത്തി
പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ മൂക്ക്
മൂക്കെടുക്കണം അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ മൂക്കെടുക്കണം. എന്തായാലും ഇത് ഈ മുള്ളൊന്ന് ചെത്തട്ടെ കേട്ടോ. നമ്മളെ പൈനാപ്പിളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ മൂക്കില്ലേ, മൂക്ക് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം നല്ല മണം വരുന്നുണ്ട്. നോട്ടെ, ആ നോട്ടെ മൂക്ക്
മധുരമുള്ളതാണ്. എന്നാ
തിന്നോട്ടെ, മൂക്ക് തിന്നാൻ നല്ല രസാ.
മധുരമുണ്ടോ? മധുരമുള്ള പൈനാപ്പിൾ ആകുമ്പോൾ പഞ്ചസാര കുറവിട്ടാൽ മതി.
അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ.
എന്നാൽ നമ്മളേ കട്ടാക്ക. എന്നാലേ
ഇതൊന്ന് ചെറുതാക്കണം, ഇത് വേവിച്ച് ഉടയ്ക്കണം. ഒന്നും വേണ്ട അല്ലേ, ഞാൻ ഓണാക്കാം, ഇത് ഓണട്ടോ. നീ ഇതിലും ചെറുതാക്കണ്ട, ഇത്ര മതിയോ?
കുക്കറിലിട്ടാൽ തന്നെ ഇത്
വെന്തോളൂ അല്ലേ.
അത് കട്ടിയിട്ടാ വീഡിയോ കാണും.
ഓക്കെ, ഹലോ, ഇതാ അപ്പം നമ്മൾ ഇത് വേവിക്കാൻ പോവാ കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ്.
മെഷർമെൻറ്റ് ഗ്ലാസ്
അതെ, അളവ് ഗ്ലാസ് ഇതാണേ. ഇതിൽ ആറേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ്, ഒന്നര ലിറ്റർ വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് അത് എടുക്കാം. ഓക്കെ, ഒഴിച്ചാൽ
ആറ്
കറക്റ്റല്ലേ?
കറക്റ്റാണ്.
ഓക്കെ, ആറേ മുക്കാൽ ഗ്ലാസ് വെള്ളം. ഓക്കെ, അതിലേക്ക് നമ്മളുടെ പൈനാപ്പിൾ ഇടാൻ പോവാണേ. ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പൂ. ഇത് മൂന്നും കൂടെ നമ്മൾ നമ്മുടെ കുക്കറിലിടാൻ പോകണു കേട്ടോ. അപ്പോൾ ഒന്നര ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോൻ്റെ അല്ലേ നമ്മുടെ പൈനാപ്പിൾ? അതെ, അപ്പോൾ ഒരു കിലോൻ്റെ പൈനാപ്പിളിൽ നമ്മൾ ഇത്ര ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതിൽ ഷുഗർ ഇപ്പം ഇടുന്നില്ലേ, അപ്പം ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ച് വയ്ക്കാം. ഓക്കെ,
നേരെ വീഡിയോ ഒന്നും കൂടെ വീഡിയോ ഒന്നും കൂടെ നോക്കാം.
അപ്പോൾ നമ്മളുടെ ഇതത് റെഡി ആയിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. വേവിച്ച് കഴിഞ്ഞിട്ടാണ് ഈസ്റ്റും പഞ്ചസാര ഇടേണ്ടത്. ഓക്കെ, നമ്മൾ പോകാൻ തന്നെ.
അങ്ങോട്ട് പൊന്താഞ്ഞ്
ഇത് എന്തെങ്ങനെ റെഡി? ആ റെഡി, വൺ ടു. ഹലോ, അപ്പോൾ നമ്മളെ പൈനാപ്പിൾ വേവിച്ചത് നന്നായിട്ട് തളച്ച് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലൊരു അര ടീസ്പൂൺ ഈസ്റ്റ് നമ്മൾ ചേർക്കണ്ടേ. നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി പഞ്ചസാരയും കൂടെ ചേർക്കണം.
പഞ്ചസാരൻ്റെ മുകളിടെ
ആ മാ മോൾ കൂടെ ഇടാം.
ഒന്ന്,
ഉണക്കി
അതൊക്കെ വന്നിട്ടുണ്ടാവില്ല ഇനി.
മനസ്സിലാ അത് മുന്നോട്ട്. അപ്പോൾ നമ്മൾ
രണ്ട്, ഒരു കപ്പ് കേട്ടോ, മൂന്ന് കപ്പ് കേട്ടോ.
ഒരു ഒരു കപ്പ് ഇട്ടു. ഇനി ഒരു കപ്പും കൂടെ ഇടണം കേട്ടോ മധുരം.
അരക്കപ്പല്ലേ? അപ്പൊ ഒന്നര ഒന്നര കപ്പ് കേട്ടോ.
ഒന്നര കപ്പ് ഒന്നര കപ്പ് ഷുഗർ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി വെക്കുകയാണേ. തന്നെ അതിൻ്റെ നിറക്കല്ലേ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ. ഇനി ഈസ്റ്റും ഇതിപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ പട്ടയും ഗ്രാമ്പൂവും ഏലക്കയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ.
കാണിച്ചതല്ലേ
ആണ് അതെ. പക്ഷേ ഇനി നമ്മളത് ഭരണിയിലേക്ക് മാറ്റും. ഭരണിയുടെ വായു മൂടി കെട്ടിയിട്ട് ഇരുട്ടത്ത് വെക്കണം. ഇത് ഞങ്ങളൊരു ചാനൽ കണ്ടിട്ടേ അതൊന്ന് എടുത്ത് ചെയ്യുന്നതാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യട്ടോ പെൻസിലേ.
ബെൻസി
അപ്പോൾ അവരുടെ ചാനലിൽ നിന്നാണ് എനിക്ക് ഇത് കിട്ടിയത്. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണേ കേട്ടോ, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. ഓക്കെ, അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വരട്ടെ. ഇനി ഇതിപ്പോൾ നമ്മളുടെ പഞ്ചസാരയും ഈസ്റ്റൊക്കെ നന്നായി ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളൊരു ഭരണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഭരണിയൊക്കെ കഴുകി ഉണക്കി, വലിയ ഭരണിയാണ് ഇത് കണ്ടോ.
അതിൻ്റെ അതൊക്കെ മാറ്റി
അപ്പോൾ നമ്മൾ കണ്ടോ, അപ്പോൾ ഇത് ഒക്കെ നല്ല ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നേരെ ഭരണിയിലേക്ക് ഒഴിക്കാം. പതുക്കെ. പഞ്ചസാര കുറച്ചും കൂടെ ഉണ്ട് ഇടയിൽ.
ഞാൻ ആക്കാം. കട്ടി കട്ടി വെച്ച്
നമ്മളിത് വായി മൂടി കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണം ഇത് നമുക്ക് കെട്ടാനേ. അപ്പോൾ നോക്കാം, നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് ഞങ്ങളിത്
പരീക്ഷണം മാത്രം.
പരീക്ഷണമാണേ പരീക്ഷണമാണേ. ഓക്കെ, ഇത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. നമ്മൾ ഇളക്കുക ഒന്നുമില്ല, ഇളക്കൊന്നും ചെയ്യില്ല കേട്ടോ.
ഇത് ഇളക്കൊന്നുമില്ല ഇനി.
ഇത് പിന്നെ ഇങ്ങനെ വായ മൂടി കെട്ടി ദിവസമായില്ലേ.
തന്നെ
ഓക്കെ, ഇത് ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ ഭരണി നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഒരു റൂമിൽ കൊണ്ടുവയ്ക്കും.
ഒരു റൂമിൽ വെക്കുക.
കുറച്ച് ഇരുട്ടുള്ള ഒരു റൂമിൽ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു.
ഇനി കേട്ടോ,
അപ്പോൾ നമ്മളെ ഭരണിയെ നമ്മൾ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇരുട്ടത്താണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കൊന്നും വേണ്ട.
മൂന്ന് മാസമല്ല, മൂന്ന് ദിവസം.
മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിനി ഇത് തുറക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞ് കാണാം. ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ അത് കിട്ടില്ല, അത് കിട്ടില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
നമ്മളുടെ വൈൻ ഓ തുറക്കാൻ പോവുകയാണ്, പൈനാപ്പിളിൻ്റെ വൈൻ കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം നമ്മളത് കെട്ടി വച്ചു. അപ്പോൾ അനങ്ങാതെ ഒക്കെ സെറ്റ്
കഥ ചോദിക്കാം, കഥ.
കെട്ടി വെച്ചു. ഇപ്പോൾ നമ്മളത്
എന്താ ഒന്നൊന്നും അറിയില്ല കേട്ടോ.
നോക്കാം, അറിയില്ല കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ടാണേ തുറക്കുന്നത്. ആകാംക്ഷയോട് കൂടി. വാ,
ഹായ്, അടിപൊളി.
ഉണ്ടോ,
എന്ത് തേങ്ങ കണ്ടത് അടിപൊളിയായിരുന്നു.
നല്ല മണമൊക്കെ വരുന്നുണ്ട് അല്ലേ? നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പതഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്താ നമുക്കിത് ഇതാ ഇതിലോട്ടാണ് ഇതാ ഇതൊക്കെയാണ് നമ്മളിത് ഒഴിക്കുന്നത് കേട്ടോ.
ഇത് ഒഴിക്കുക, അത് പിടിച്ചോട്ടോ. പിന്നെ ഇത് പിടിച്ചാ
പിടിച്ചോളൂ.
അതെ,
യെസ്, ഇളക്കി ഇളക്കി ഇതാക്കി ഒന്നുകൊണ്ട് ഇളക്കിക്കോളൂ അങ്ങോട്ട്. അതന്നെ, അങ്ങനെ അമ്മ അമ്മ പറയും പോലെ. ഓ ഇല്ല ഇല്ല.
പുറത്തേക്ക് വേണ്ടേ?
അപ്പം ഇനി ഇതൊന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ, നമ്മളുടെ പൈനാപ്പിൾ. ഇനി നമ്മളിതൊന്ന് പ്രസ് ചെയ്തെടുക്കണം.
പ്രസ് ചെയ്തെടുക്കുക.
അപ്പോൾ വല്ലാണ്ട് കിട്ടും തോന്നില്ലേ അല്ലേ?
ഉണ്ട് കണ്ടോ,
ചെല്ലട. ഇത് നമ്മൾ ഇതിൽ പിന്നെ ഇതിൻ്റെ നീരൊക്കെ ഒന്ന് നമ്മൾ പൈനാപ്പിൾ, ഹലോ ഫ്രണ്ട്സ്, കണ്ടോ നമ്മുടെ പൈനാപ്പിൾ ആണ് ഇവിടെ. അപ്പോൾ അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് ആ മതി, അത് മതി, അത് മതി. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പൈനാപ്പിൾ വീഡിയോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൈനാപ്പിൾ വീഡിയോ അല്ല, പൈനാപ്പിള്.
അല്ല സോറി, വൈൻ വൈൻ.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലേ, ഭയങ്കര ടേസ്റ്റ്, മറ്റേക്കാളും പവറും ഉണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ Radha's Homely കിച്ചണിലെ രണ്ടാമത്തെ വൈനാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.